പിന്നെ ഇങ്ങനെ കാവാൻ കാരണം ചില ആളുകളെ ഓവറായിട്ടുള്ള ഇടപെടലുകളാണ്, അല്ലാതെ യൂട്യൂബ് അല്ല കേട്ടോ. യൂട്യൂബ് നമുക്ക് വെറുതെ പിടിച്ചിക്കാണ്. യൂട്യൂബ് കൊണ്ട് ഞങ്ങൾക്ക് മെച്ചേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ എല്ലാ പെണ്ണുങ്ങളോടായിട്ട് ഞാൻ പറയാം, ആണുങ്ങളോടും പറയാണ്, ജീവിതത്തിൽ കുറച്ചൊക്കെ നമ്മൾ സ്വന്തം കാര്യം നോക്കണം. ജപ്പാടാണ് സ്വന്തം
നമ്മൾ ഒരാളുടെ സഹതാപം കണ്ടും കൊണ്ട് അവരെ സഹായിക്കാൻ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നാളെ നമുക്കൊരു പതിനാറിന്റെ പണിയെങ്കിലും കുറഞ്ഞത് കിട്ടും എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നമ്മൾ ഒരാളുടെ സഹതാപം കണ്ട് സഹായിക്കാൻ പോയാൽ മേ ബി ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് നല്ലപോലെ പണി കിട്ടും. അത് നമ്മൾ തന്നെ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അല്ലെങ്കിൽ എട്ടിൻ്റെ അല്ല പതിനാറിന്റെ പണി കിട്ടും. നമ്മുടെ മലപ്പുറം കിച്ചണിലെ ലൈലത്താത്ത ലൈലത്താത്ത ഇപ്പോൾ കുടുംബ വിഷയവുമായിട്ട് ചർച്ചയുമായിട്ട് മുന്നോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. കുറെ കുടുംബ കാര്യങ്ങൾ പറയുന്നുണ്ട്, ഞാനിവിടെ കൊടുക്കാം സൈഡിൽ. ഇനി ഒരു മൊട്ടക്കം ഞാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാം ഉള്ളതിലൊതുക്കി കരുത്തോടെ. മറച്ചുവെച്ച കാര്യങ്ങൾ ഒരു പാടുണ്ട് തുറന്നു പറയാൻ, പക്ഷേ അത് വേണോ? കുടുംബ തർക്കത്തിൽ യൂട്യൂബ് അവസാനം. ഇന്ന് ലൈലത്താത്തയെ കുറിച്ച് ആളുകൾ കാണാൻ വരികയാണ് മക്കളെ. ഇനി ഒരു തിരിച്ചു വരവുണ്ട് തിരിച്ചു പോക്കുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ലൈലത്താത്തയാണെങ്കിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടിട്ടുണ്ട്. ഡിസ്ക്ലൈമർ പറയാം, ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്ത് ഉള്ള കാര്യം പറയാം. ഈ ഫാമിലി വ്ളോഗേഴ്സിന്റെ ഏറ്റവും വലിയൊരു വിഷയമാണ് ഫാമിലിയിൽ നടക്കുന്ന തുപ്പിയും തുമ്മിയും തൂറിയും തീട്ടം വാരി അടക്കം കാര്യങ്ങൾ വാരിക്കൊണ്ട് പബ്ലിക് ഇടുന്നത്. അങ്ങനെ വാരി ഇടുന്നത് കൊണ്ട് തന്നെ ആൾക്കാർ അവരെ വിലയിരുത്തുന്നതും വില കാണുന്നത് ആ ഒരു രീതി തന്നെയാണ്. വീട്ടിൽ കാണിക്കാൻ പാടുള്ള കാര്യങ്ങൾ കാണിക്കുക, കാണിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ കാണിക്കാതിരിക്കുക. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ പലതും പറയും. പിന്നെ പലതും പറയുമ്പോൾ അയ്യോ ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നെ എല്ലാവർക്കും എന്തൊരു പറയണം എന്ന് പറഞ്ഞ് മോങ്ങിയിട്ടൊന്നും കാര്യമില്ല, മോങ്ങാൻ നിൽക്കരുത്. ലൈലത്താത്ത സ്വന്തം ഭർത്താവിന്റെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക്, അതായത് ജനിച്ചു വളർന്ന വീട്ടിലേക്ക് വന്ന് നിൽക്കുകയാണ്. ഭർത്താവുമായിട്ടും ഒക്കെ പിണങ്ങി വന്ന് നിൽക്കുകയാണ്. അതിന്റെ റീസൺ എന്താണെന്ന് നിങ്ങൾ അറിയണം. ഇത് നിങ്ങൾ അറിഞ്ഞിട്ട് പോയാൽ മാത്രമേ. രണ്ടാഴ്ച മുന്നേ ലൈലത്താത്ത ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ അങ്ങും ഇങ്ങും തൊടാതെ കുറെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ തന്നെ ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞിട്ട് പോ, കാര്യം പറ, നമുക്ക് കാര്യം അറിയണം. പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗേഴ്സിന് അവർക്ക് സ്ഥിരമായിട്ടൊരു ഓഡിയൻസ് കാണും. ആ ഓഡിയൻസ് ഇവരെ വിലയിരുത്തും, ഇവരുടെ വീട്ടിൽ ഓരോ കാര്യങ്ങൾ അന്വേഷിക്കും. എന്തെങ്കിലും മാറ്റം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഫ്ലാസ്ക് മാറ്റി ഇപ്പുറത്ത് വെച്ച് എന്തിന് എന്ന് വരെ ചോദിക്കും. അതാണ് ഫാമിലി വ്ളോഗേഴ്സിന്റെ ഓഡിയൻസിന്റെ പ്രത്യേകത. അങ്ങനെ ലൈലത്താത്തയിൽ വന്ന മാറ്റം കാരണം ഓഡിയൻസ് ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഇവരെ നേരെ ഉത്തരം പറയാത്തതുകൊണ്ട് അവർ തന്നെ ഓരോ ഉത്തരങ്ങൾ കണ്ടെത്താൻ തുടങ്ങി. യൂട്യൂബാണല്ലേ നിങ്ങളുടെ കുടുംബ പ്രശ്നത്തിന് കാരണം എന്നടക്കം അവർ ഉത്തരങ്ങൾ കണ്ടെത്താൻ തുടങ്ങി. അങ്ങനെ അങ്ങോട്ട് ചോദിക്കും, ഇങ്ങോട്ട് ചോദിക്കും, പലതും സംഭവിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. എന്തായാലും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ലൈലത്താത്ത രണ്ടാഴ്ച മുന്നേ പറഞ്ഞ കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇരിക്കുന്നത് കുടുംബ പ്രശ്നമായിട്ട് കച്ചറായിട്ട് വന്ന് കുത്തിരിക്കാണ് എന്നുള്ളതാണ്. ആ ഒരു പേരും പറഞ്ഞുകാണ്ട് ഒരു ചേച്ചി വീഡിയോ ഇട്ടിക്കണ്. അപ്പോൾ ആ ഇട്ട ചേച്ചിനോടും ഇടാൻ നിൽക്കണ പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓലോടും പാടേട്ടാ പറയണത്. ഞാൻ ഈ റമദാൻ മാസത്തിലൊരു നുണ പറയല്ല.
സത്യം പറയണ ഇച്ച് സുഖമില്ലായിട്ട് പോന്നത് തന്നെയായിരുന്നു. ഇഞ്ച മാപ്പിള തന്നെയാണ് ഇഞ്ച അമ്മാനോട് വിളിച്ച് പറഞ്ഞത്, ഓക്ക് സുഖമില്ല, ഓളെ വന്ന് കൊണ്ടുപോയിക്കോളി, മാറിയിട്ട് വന്നാ മതി. ഏ പിന്നെ ഇപ്പൊ ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ഇപ്പൊ പണിയും കാര്യമൊന്നും ഇല്ലല്ലോ, കുട്ടികളെ ഞാൻ നോക്കിക്കൊണ്ട് ഓളങ്ങള് വന്ന് കൊണ്ടോയിക്കോളി എന്ന് പറഞ്ഞിട്ട് ഇഞ്ചമ്മയാണ് ഞാൻ വന്ന് കൊടുന്നിക്കണത്. ഇനിയിപ്പൊ ഇഞ്ച അസുഖം എന്തേനെന്നുള്ളത് ഇച്ച് ഒരു ടെൻഷൻ പോലെ ഉണ്ടായിരുന്നു. അപ്പോ അങ്ങനെ പോന്നതാണ് ഞാൻ. ഇപ്പോഴതിന് ഞാൻ ലെവലായിട്ടില്ല. ഓരോ വീഡിയോ ഇരുന്നോടത്ത് ഇരുന്ന് വർത്താനം പറഞ്ഞു കണ്ട് ഓരോ വീഡിയോ തട്ടി ഒപ്പിച്ച് കണ്ടാണ് നിങ്ങളെ മുന്നിക്ക് ഞാൻ കൊണ്ടുവരുന്നത്. ടെൻഷൻ പറഞ്ഞാൽ ഉറക്കല്ലാത്ത ദിവസങ്ങളേനും അതിനൊക്കെ ലെവലായി ഇങ്ങനെ വരികയാണ് ഞാൻ. അപ്പോ ഇനി ആരും തന്നെ വീഡിയോ ഇട്ടുകാണ്ടത് ആകെ അങ്ങോട്ട് കൊളാക്കല്ലേ മക്കളെ. ഞാൻ ആരെ പറ്റി ഒന്നും പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടില്ലല്ലോ. ഇക്കാലം വരെ ഞാൻ ഒരാൾക്കെതിരെ വീഡിയോ ഇട്ടിട്ടില്ല.
കരയരുത് താത്ത, കരയരുത്. വേദനിക്കുന്നവരെ മനസ്സിലാക്കാൻ ഇവിടെ ബുദ്ധിമുട്ടാണ്. കരയരുത് താത്ത, കരയരുത്. ലാസ്റ്റ് ഒരു ഡയലോഗ് പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ ആരെക്കുറിച്ചും വീഡിയോ ഇടുന്നില്ല, ഞാൻ എന്നെക്കുറിച്ച് മാത്രമാണ് വീഡിയോ ഇടുന്നതെന്ന്. നിങ്ങൾ നിങ്ങളെക്കുറിച്ചിട്ട് നാട്ടുകാർ കാണാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നാട്ടുകാർ അഭിപ്രായം പറയും. അത് ഓഡിയൻസ് ആയിട്ടുള്ള ഒരു കമന്റ് രൂപത്തിലും അല്ലാതെ നമ്മളെപ്പോലെ വീഡിയോ ചെയ്യുന്ന വീഡിയോ രൂപത്തിലും രേഖപ്പെടുത്തുന്നതായിരിക്കും. അങ്ങനെ ആരും ഒന്നും പറയാൻ പാടില്ല, ആരും അഭിപ്രായം പറയാൻ പാടില്ല, ആരും കുറ്റപ്പെടുത്താൻ പാടില്ല, ആരും ചോദിക്കാൻ പാടില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്ത് കാണിക്കാതിരിക്കൂ സുഹൃത്തുക്കളെ. ഭർത്താവിന്റെ അടുത്ത് നിന്ന് വന്ന് സ്വന്തം വീട്ടിൽ നിൽക്കുന്നതിന്റെ റീസൺ ഇവിടെ താത്ത പറയുന്നത് നോക്കിച്ച് കഴിഞ്ഞാൽ ഏഹ് ഒന്നുമില്ല, വയ്യാതായതാണ്, വേറെ വിഷയമൊന്നുമില്ല, നിങ്ങളില്ലാത്ത കാര്യമൊന്നും ചൂന്നുണ്ടാക്കി പറയണ്ട. ഇത് രണ്ടാഴ്ച മുന്നേ ഉള്ള വീഡിയോ ആണ്. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ലൈല താത്ത മാറ്റി പിടിച്ച് ഏത് സംഭവം ഒന്ന് കത്തിക്കാൻ തുടങ്ങി, കുറച്ചൊന്ന് കയറ്റി വിട്ടുകൊടുത്ത് കണ്ടു നോക്കാം.
ഞാൻ ഇവിടെ അതും ഇഞ്ച പെറ്റമ്മാൻ്റെ അടുത്ത് കുറച്ച് ദിവസം നിൽക്കണേന് അതിൻ്റെതായിട്ടുള്ള ശാരീരികവും മാനസികമായിട്ടുള്ള എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാകും. അത് മനസ്സിലാക്കിയാൽ മതി. പിന്നെ മക്കളെ കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നും വിചാരിച്ചല്ലേ, എന്റെ മനസ്സത്ത് പറയട്ടെ, ഉപ്പോളം വരൂലല്ലോ ഉപ്പിലിട്ടത്. ഏ ഈ ലോകത്തില് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇഞ്ച മക്കളെ കാര്യത്തില് ഇഞ്ഞോളം വേദന ആർക്കും ഉണ്ടാവൂല, ഉറപ്പാണ്. അത് പെറ്റ തള്ളാരൊരു പവറാണ്. ഇഞ്ചത് നല്ല ഇഞ്ച സ്ഥാനത്ത് വേറെ ആരൊക്കെ തന്നെയാണെങ്കിലും ഇതന്നെയാണ് പറയാനുള്ളത്. ഇജ്ജിപ്പ അവിടെ ഇച്ച് തൊയിരം തരില്ല. ഞാൻ ഒന്ന് തിരുമ്പാൻ വന്ന് നോക്കുമ്പോ. അപ്പൊ മക്കളെ ഇങ്ങോട്ട് പോന്നിക്കാണ് കേട്ടോ, അവിടെ കുളത്തിലെ ആളുണ്ട്. അപ്പൊ എന്തായാലും പറയാനുള്ളത് തന്നെയാണ്, ഇഞ്ച മക്കളെ ഞാൻ വളർത്തിയ കോല ഇച്ചും പടച്ച റബ്ബിനെ അറിയുള്ളൂ. ഇരുപത്തിമൂന്ന് വയസ്സിൽ ഞാൻ പ്രസവം നിർത്തിക്കണ്. പതിനെട്ടാമത്തെ വയസ്സിലാണ് ഫസ്റ്റത്തെ കുട്ടി ഉണ്ടാകുന്നത്. അങ്ങനെ ഇരുപത്തിമൂന്ന് വയസ്സായപ്പോ മൂന്ന് കുട്ടികളെ ഓപ്പറേഷൻ ചെയ്ത് എടുക്കലും പ്രസവം നിർത്തലും കഴിഞ്ഞിക്കണ്. രണ്ട് വയസ്സിന്റെ മാറ്റത്തില്
ആ കുട്ടികളെ വളർത്തി വലുതാക്കാൻ ഞാൻ ഇത്രയും ഞാൻ ബുദ്ധിമുട്ടിക്കണ്. അതുകൊണ്ട് തന്നെ ഇഞ്ച മക്കളെ കാര്യത്തിൽ ഇഞ്ഞോളം വേദന ആർക്കും ഉണ്ടാവില്ല.
കേട്ടോ കേട്ടോ, നിങ്ങൾ ആരും ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കരുത്. താത്ത അടിച്ചു പിരിഞ്ഞെന്നോ അല്ലെങ്കിൽ വേറെ വല്ല വിഷയമെന്നോ യൂട്യൂബാണ് വിഷയമെന്നോ ഇങ്ങനെയൊന്നും പറഞ്ഞുണ്ടാക്കരുത്. അവർക്ക് വയ്യാണ്ടായി വന്ന് നിൽക്കുന്നു ശാരീരികമായി, ഒപ്പം അവർ പറയുന്നുണ്ട് മാനസികമായി. മാനസികമായി എന്തോ വിഷയം ഉണ്ട് എന്നാണ് അവരും പറഞ്ഞു വെക്കുന്നത്. ഞങ്ങളാരുമല്ല പറഞ്ഞത്, അല്ലെങ്കിൽ ഇവരെ കുറിച്ച് വീഡിയോ ചെയ്ത ആരുമല്ല, അവർ തന്നെയാണ് മാനസികമായും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞത്. ആ പറഞ്ഞ സ്ഥിതിക്ക് ചിലപ്പോൾ ആരെങ്കിലും എടുത്ത് വീഡിയോ ചെയ്തതാണ്. ആരാണ് വീഡിയോ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അവർ പറയുന്നത് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. കൊള്ളാം, എന്തായാലും കൊള്ളാടെ. ആ മാനസികമായിട്ട് ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് എന്തോ വിഷയം വന്ന് അതുകൊണ്ട് അവർ വീട്ടിൽ വന്ന് നിൽക്കുന്നു എന്നുള്ളൊരു കാര്യം കൂടി അവിടെ സൂചിപ്പിക്കുകയാണ്. ഓക്കെ, എന്റെ പല വീഡിയോസിലും പറയുന്ന പോലെ തന്നെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ വീട്ടിൽ തീർക്കണോടെ, നാട്ടുകാർക്ക് പറയാനും സംസാരിക്കാനുള്ള ഇടം ഉണ്ടാക്കിയിട്ട് കൊടുക്കരുത്. ഇതൊക്കെ ഒരുമാതിരി നാണം കെട്ട പരിപാടിയാണ് കേട്ടോ ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ. പിന്നെ ഒരു കേസ് ഞാൻ പറയാം, നമ്മൾ പല വിഷയങ്ങളും എടുത്ത് ചെയ്യുന്ന സമയത്ത് ഭർത്താവ് ഭാര്യയെ തല്ലിയതും ഭാര്യ ഭർത്താവിനെ തല്ലിയതും മക്കളെ തല്ലിയതും അതും ഇതൊക്കെ അങ്ങനത്തെ വിഷയങ്ങൾ വരും. അതൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ പബ്ലിക്കിൽ അഡ്രസ്സ് ചെയ്യണം. അങ്ങനെ കുറ്റങ്ങൾ ചെയ്യുന്നവന്മാരെ ഇടിച്ചു നോക്കുകയും ചെയ്യണം, അത് താക്കുകയും ചെയ്യണം. അതിനു വേണ്ടിയിട്ട് പബ്ലിക്കിൽ അഡ്രസ്സ് ചെയ്യണം. അല്ലാണ്ട് വീട്ടിൽ നടക്കുന്ന കഞ്ഞിത്തീട്ട പ്രശ്നങ്ങളൊന്നും കൊണ്ട് നാട്ടുകാർക്ക് ചിരിക്കാനുള്ള വകുപ്പിന് ഇട്ടുകൊടുക്കാതിരുന്ന നിങ്ങൾക്കും കൊള്ളാം നമുക്കും കൊള്ളാം. അല്ലാണ്ട് നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് നാട്ടുകാർ വന്ന് അത് ചോദിച്ച് ഇത് ചോദിച്ചെന്ന് പറഞ്ഞിട്ട് കിടന്ന് മെഴുകിയിട്ട് കാര്യമില്ല. നിങ്ങളെ മാത്രമല്ല, പൊതുവേ പറഞ്ഞതാണ്.
നമുക്ക് മനസ്സിനും ശരീരത്തിനും എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എവിടെയാണോ നല്ലത് ഈ ചിഞ്ചമ്മാന്റെ ഒച്ച കേൾക്കുമ്പോ തന്നെ മനസ്സമാധാനാണ്. അത് എല്ലാവർക്കും അങ്ങനെയാണോന്ന് വെച്ചുപൊടി ആടില്ല. ഇഞ്ചമ്മാനെ എന്ന് പറഞ്ഞാൽ ഇച്ചത്ര ജീവനാണ്. എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും എന്ത് പറയാനുണ്ടെങ്കിലും ഞാൻ ഇഞ്ചമ്മാനോടാണ് എല്ലാം പറയല്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവിടെ വന്നിരിക്കണതും. അത് ഒരു തെറ്റും കുറ്റം പ്രശ്നം ഉണ്ടായിക്കാണ്ട് വന്നിരിക്കല്ല. പിന്നെ ഇപ്പൊ കുടുംബല്ലേ, തട്ടിമുട്ടിയൊക്കെ ഇരിക്കും, അങ്ങനൊക്കെ ഉണ്ട് എന്നല്ലാതെ യൂട്യൂബായിട്ടോ ഒരു ബന്ധമുള്ള കാര്യങ്ങളൊന്നല്ല. ഇവിടെ വന്ന് നിൽക്കേണ്ട അവസ്ഥ വന്നപ്പോ അങ്ങനെ നിന്നതാണ്. പിന്നെ ചിലർ പെരുന്നാക്ക് പോകണില്ലേ ചോദിച്ചിട്ടുണ്ട്. ചിലപ്പോ പോകും, ചിലപ്പോ പോകൂല. അതൊക്കെ സാഹചര്യത്തിനനുസരിച്ചുണ്ടാകും എന്ന് വെച്ചിട്ട് ചിഞ്ച മക്കളെയും മാപ്പിളെ ഇട്ടുകാണ്ടുള്ളൊരു ജീവിതമൊന്നുമില്ല. ഓലെന്നെയാണ് ഇഞ്ച ദുനിയാവിലെ ആഖിറത്തുക്കും ഇഞ്ച ജീവിതം ഓലെന്നെയാണ്.
ബാക്ക്ഗ്രൗണ്ടിൽ ആരുടെ പാട്ട് കൊടുത്ത? ആ എന്തായാലും അത് കിടക്കട്ടെ. ചേച്ചി തന്നെ പറയുന്നുണ്ട് കുടുംബമായ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കുമെന്ന്. ഈ തട്ടിയും മുട്ടി ഇരിക്കുന്നത് എന്തിനാണ് നാട്ടുകാരടുത്തെന്ന് പറയുന്നത്? നിങ്ങൾ തന്നെ ഇവിടെ ഇട്ട് കൊടുക്കുകയാണ്. കുടുംബമാകുമ്പോൾ തട്ടിയും മുട്ടിയിരിക്കും, കുടുംബം നാ കുറെ ഇറക്കും എന്നൊക്കെ പറയുന്ന പോലെ പറഞ്ഞിട്ട് വീട്ടിൽ കുടുംബ പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ തന്നെയാണ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ആൾക്കാരെന്ത് ചെയ്യും? അടിയിലൊന്ന് ചോദിക്കും, എന്താ പ്രശ്നം, ഓ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കാൻ തുടങ്ങും. ചോദിക്കാൻ തുടങ്ങുമ്പോൾ എൻ്റെ അടുത്ത് ആരും ചോദിക്കരുത് ചോദിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അങ്ങ് സംസാരിക്കും. അത് നിങ്ങൾ മാത്രമല്ല, എല്ലാ ഫാമിലി വ്ളോഗേഴ്സും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം തന്നെയാണ്. ആൾക്കാർ ചോദിക്കൂടെ, നിങ്ങളുടെ ഓഡിയൻസ് നിങ്ങളടുത്ത് ചോദിക്കും. ഇവരുടെ ചാനലെടുത്ത് നോക്കുന്ന സമയത്ത് ഇപ്പൊ റീസെന്റ് കുറേ ദിവസമായിട്ട് നിങ്ങൾ ഈ കുടുംബ പ്രശ്നം പോലത്തെ സാധനങ്ങൾ തന്നെ അടിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നവർക്കും പിടി കിട്ടും. എന്തായാലും റീസെന്റ് ഇട്ട വീഡിയോ നോക്കാം.
നിങ്ങളെ കുടുംബത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങളാണെങ്കിൽ യൂട്യൂബ് നിർത്തിക്കളി. യൂട്യൂബാണോ നിങ്ങളെ കുടുംബത്തിൽ പ്രശ്നം എന്നുള്ളത്?
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ മാനസികമായിട്ട് ഇടങ്ങേറാകാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലം ആകാനായിക്കണ്. അതിന്റെ തുടക്കം എന്ന് പറഞ്ഞാല് ഇതിപ്പോ പബ്ലിക്കിൽ ഇത്രയും ഞാൻ ധൈര്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ അതിന് യഥാർത്ഥമുണ്ട്. ഒരിക്കലല്ല യൂട്യൂബ് ഞങ്ങളെ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. യൂട്യൂബ് കൊണ്ട് എന്റെ രണ്ട് കുടുംബത്തിനും ഉപകാരം ഉണ്ടായിട്ടുള്ളൂ, ഉപദ്രവം ഉണ്ടായിട്ടില്ല. പക്ഷെ അതിനെ പറഞ്ഞ് മാറ്റി പല ആളുകളെ ഇടപെടലുകൊണ്ട് അങ്ങനെ ആക്കി എടുത്തതാണ്. അല്ലാതെ യൂട്യൂബ് ആണോ പ്രശ്നത്തിന് തുടക്കം, യൂട്യൂബ് കൊണ്ടാണോ കുടുംബത്തിൽ ബുദ്ധിമുട്ട് വന്നത് ചോദിച്ചാൽ ഒരിക്കലും അല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് മെച്ചേ ഉണ്ടായിട്ടുള്ളൂ. ഉം. വേറെല്ല ചില സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ ആയതാ. പിന്നെ ചിലര് പറഞ്ഞു മൂന്ന് മക്കളെ ഇട്ടെറിഞ്ഞങ്ങാണ്ട് ഉത്തരവാദിത്തം ഇല്ലാതെ നിങ്ങൾ ഇറങ്ങിപ്പോന്നല്ലോ, നിങ്ങളെ സമ്മതിച്ചണം എന്നുള്ളത്. ഇഞ്ച കൽബ് ഇച്ചും പടച്ചവനെ അറിയുള്ളൂ. ഒരാളോടും തുറന്ന് കാട്ടി കൊടുത്തിട്ട് കാര്യമല്ല. ഇഞ്ഞോളം ഇഞ്ച മക്കളെ കാര്യത്തിൽ വിഷമം ദുനിയാവിൽ ആര് കൂട്ടി പിടിച്ചാലും ഇഞ്ച വേദന അത് ആർക്കും ഉണ്ടാവൂല. അത് ഞാൻ എടുത്ത് പറയണമില്ല, അതടക്കട്ടെ. ഞാൻ ഇഞ്ച ഇഷ്ടത്തിന് ഇറങ്ങിപ്പോന്നതുമല്ല, വല്ലായി ഒരിക്കലും ഇഞ്ച ഇഷ്ടത്തിന് ഇഞ്ച മക്കളെ മാപ്പിളിനെ ഇട്ടുകാണ്ട് ഞാൻ ഇറങ്ങിപ്പോന്നതല്ല. അങ്ങനെ ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത ഒരാളല്ല ഞാൻ. ഇച്ചിഞ്ച മാപ്പിളയും മക്കളുമാണ് വലുത്. പക്ഷെ ഇച്ച് പറ്റിയ പെടലെന്താന്നറിയോ? മറ്റുള്ളവരെ ബുദ്ധിമുട്ട് കാണുമ്പോ മനസ്സലിവ് കൂടിപ്പോയി.
ആഹാ, അപ്പൊ നൈസായിട്ട് കുടുംബ പ്രശ്നങ്ങളിലോട്ട് സംസാരിച്ച് വരികയാണ്. എന്റെ പ്രശ്നം ഇജ്ജ് പറഞ്ഞാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഇജ്ജ് എന്റെ പ്രശ്നം പറയാതിരുന്നു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റത്തില്ല. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ആൾക്കാർക്ക് ചിരിക്കാനുള്ള വകുപ്പുണ്ടാക്കിയിടരുത്. പിന്നെ ഇവരിവിടെ പറയുന്നൊരു കാര്യമുണ്ട്, സഹായിക്കുന്നത്, മറ്റുള്ള ആൾക്കാരുടെ സഹതാപം കണ്ട് സഹായിക്കുന്നത്. അങ്ങനെ സഹായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ മുടിയത്തേ ഉള്ളൂ. കുറച്ചൊക്കെ നമ്മുടെ കാര്യം നോക്കണം എന്ന് വെച്ചിട്ട് സഹായിക്കാതിരിക്കരുതെന്ന് ഞാൻ പറയത്തില്ല. പാവങ്ങളെ സഹായിക്കണം, നമ്മളാൽ കഴിയുന്ന രീതിയിലൊക്കെ സഹായിക്കണം. നമ്മുടെ എല്ലാം എടുത്ത് സഹായിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവസാനം നമുക്കൊരു പ്രശ്നം വരുമ്പം ഒരു പട്ടിയും കാണത്തില്ല. നമ്മളെ നമ്മൾ ശരിയാക്കി നിർത്തിയിട്ട് വേണം സഹായിക്കുക എന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മൾ ഇന്നൊരാളുടെ സഹതാപം കണ്ട് സഹായിച്ചു കഴിഞ്ഞാലും നാളെ അയാൾ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളടുത്ത് ആ ഒരു നന്ദി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നന്ദി വേണമെന്ന് ഞാൻ പറയുന്നൊന്നുമില്ല, എങ്കിലും പറഞ്ഞു പോയതാണ്. അതുകൊണ്ട് നമ്മളെയും കൂടി നമ്മളൊന്ന് നിർത്തി സെറ്റാക്കിയിട്ട് വേണം മറ്റുള്ളവരെ സഹായിക്കാൻ ഇറങ്ങിത്തിരിക്കാൻ, അല്ലെങ്കിൽ മുഞ്ചിപ്പോവും. ഉള്ള കാര്യം പറയാം.
അതാണ് ഇച്ച് വന്ന പാൾട്ട്. കൊറേയൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് കരുതി സ്വന്തം കാര്യം നോക്കി ജീവിച്ചിക്കാണെങ്കിൽ ഇച്ചിന്ന് ഈ ഒരവസ്ഥ വരൂലേനും. അപ്പൊ ഇഞ്ച അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കുറച്ച് കാര്യങ്ങളും കൂടി നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാ വന്നിക്കണത്. അതാണായാലും പെണ്ണായാലും ജീവിതാവുമ്പോ കൊറേയൊക്കെ നമ്മൾ നമ്മളെ സ്വന്തം കാര്യം നോക്കി ജീവിച്ചാണ് ഏറ്റവും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സീറോയിലാകും. അങ്ങനത്തെ ഒരവസ്ഥയിലാ. ഇപ്പൊ നിങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും ലക്ഷക്കണക്കിന് പൈസ എന്റെ കജ്ജിലുണ്ട്. ഒരിക്കലുമില്ല. ഇച്ചിപ്പൊ കടങ്ങളൊന്നുമില്ല, ഇഞ്ച ആവശ്യത്തിനല്ല പൈസ എന്റെ കജ്ജിലുണ്ട്. ഇഞ്ച സ്വന്തം കാര്യം ഞാൻ നോക്കി ജീവിച്ചിക്കുകയാണെങ്കിൽ എല്ലാം ഇഞ്ച കജ്ജിന്റെ ഉള്ളനടിയിലുണ്ടായിനും, ലക്ഷങ്ങൾ ബാലൻസ് ഉണ്ടായിനും, സന്തോഷമുള്ളൊരു ജീവിതം ഉണ്ടായിരുന്നു. പക്ഷെ ഇച്ച് പറ്റിയ പാട്ട് എന്താണെന്നറിയോ?
സ്വന്തം കാര്യം നോക്കി ജീവിച്ചാനും കജൂല, മറ്റുള്ളവരെ ബുദ്ധിമുട്ട് കണ്ടാല് കണ്ണ് ചിമ്പാനും കജൂല. ഞാൻ ചെറുപ്പം മുതലേ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയ മനുഷ്യത്തിയാണ്. അത് കരുതിക്കാണ്ട് ഞങ്ങൾക്ക് പട്ടിണി ഇല്ലേനും. പട്ടിണി ഇല്ലാതെ ഞങ്ങളെ വാപ്പ ഞങ്ങളെ പൊന്നോലെ നോക്കിയിരിക്കണം.
ഇനി എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്തോ, ലൈലത്താത്ത ഓരോ ദിവസമായിട്ട് കുടുംബത്തിൽ നടന്നിട്ടുള്ള പ്രശ്നങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ വിളമ്പും. സത്യം ഉള്ള കാര്യം ഞാൻ പറയാം, ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കണം. കമന്റ് ഇവരെ എന്തായാലും നല്ലപോലെ ഫസ്റ്റായിട്ട് ആക്കുന്നുണ്ടെന്നുള്ളൊരു കാര്യം മനസ്സിലായിട്ടുണ്ട്. അവർ ക്രമേണ ഓരോ കമന്റിന് ഇങ്ങനെ റിപ്ലൈ കൊടുത്ത് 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 ആൾക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുത്ത് കൊടുത്ത് എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്ന് അവർ ഓപ്പണായിട്ട് പറയും. ആർക്കോ നല്ലപോലെ പൈസ കൊടുത്തിട്ട് തേഞ്ഞൊട്ടിയ അവസ്ഥയിൽ ഇരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എത്ര ലക്ഷം രൂപ കൊടുത്തു തേഞ്ഞൊട്ടി, ഇനി അത് മാത്രം പുറത്തു പറഞ്ഞാൽ മതി. ഒരാളുടെ സഹതാപവും കണ്ടും കൊണ്ട് സഹായിക്കാൻ ഇറങ്ങിത്തിരിച്ച് ഇപ്പൊ പെരുവഴിയിലായ അവസ്ഥയിലാണെന്ന് തോന്നുന്നു. അതിന്റെ പേരിൽ കുടുംബത്തിൽ അടിയുണ്ടായെന്ന് തോന്നുന്നു. എന്തായാലും ബാക്കി.
പിന്നെ ഇങ്ങനെ കാവാൻ കാരണം ചില ആളുകളെ ഓവറായിട്ടുള്ള ഇടപെടലുകളാണ്, അല്ലാതെ യൂട്യൂബ് അല്ലട്ടോ. യൂട്യൂബ് നമുക്ക് വെറുതെ പിടിച്ചിക്കാണ്. യൂട്യൂബ് കൊണ്ട് ഞങ്ങൾക്ക് മെച്ചേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ എല്ലാ പെണ്ണുങ്ങളോടായിട്ട് ഞാൻ പറയാം, ആണുങ്ങളോടും പറയാണ്, ജീവിതത്തിൽ കുറച്ചൊക്കെ നമ്മൾ സ്വന്തം കാര്യം നോക്കണം. ജപ്പാടാണ്. സ്വന്തം ആവശ്യത്തിനുള്ള പണം അതും കുറച്ച് മാറ്റി വെക്കല് നല്ലതാണ്. പിന്നെ എന്ത് വേർഡ്സ് സ്വന്തം വരുമാനം കൊണ്ടാണെങ്കിൽ സ്വന്തം പേർക്കും കൂടി നിങ്ങൾ വാങ്ങാൻ നോക്കണം. അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ഒന്നിനും തെളിവുണ്ടാവില്ല. ഇന്ന് കാലത്ത് ദുനിയാവില് ജീവിച്ചണമെങ്കിൽ തെളിവാണ് വേണ്ടിയത്. എന്റെ കയ്യിൽ തെളിവില്ല, ഏഹ് ഒരു തെളിവുമില്ല കാട്ടിക്കൊടുക്കാൻ. പക്ഷെ ലക്ഷങ്ങൾ ആ യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കിയിരിക്കണ്. എന്നുവെച്ചാൽ കയ്യിൽ പത്ത് പൈസ അല്ല. എന്തുകൊണ്ടാ? സ്വന്തം കാര്യം നോക്കി ജീവിച്ചാൻ പഠിച്ചില്ല. പക്ഷെ ഇപ്പൊ എന്റെ ജീവിതത്തിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ ഞാൻ പഠിച്ചു. എന്ത്, എങ്ങനെ ജീവിച്ചണം, ഏഹ് ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കണം. അല്ലാതെ തൊള്ളിയിലേറിയിട്ടോ ഏഹ് അന്യ ആണുങ്ങളോട് ചാറ്റ് ചെയ്തിട്ടോ പിന്നെ സ്വന്തം അഭിപ്രായത്തിന് ജീവിച്ചിട്ടോ അല്ല ഈ അവസ്ഥ വന്നിക്കണത്.
ഓ my God, ഇവിടെ ലൈലത്താത്ത തന്നെ പറയുന്നുണ്ട് യൂട്യൂബിൽ നിന്നും ലക്ഷങ്ങൾ ഉണ്ടാക്കിയെന്ന്. എന്നാൽ ഇന്ന് ഒരു ലക്ഷം പോലും ഒരു രൂപ പോലും കയ്യിലില്ലാത്ത അവസ്ഥയാണ്. ഞാനൊരു കാര്യം പറയാം, നമ്മൾ ഒരു സമയത്ത് ചിലപ്പോൾ നമുക്ക് ഭാഗ്യം കൊണ്ട് കുറച്ച് പൈസ കയ്യിൽ വരും. ആ പൈസ നാളെ നമ്മുടെ ഫ്യൂച്ചറിൽ ഇതുപോലെ വരുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഇന്ന് എല്ലാം അടിച്ച് തീർത്ത് തൊലച്ച് കളയരുത്. സേവ് ചെയ്യണം. കാരണം നാളെ നമ്മൾ ജീവിച്ചിരിക്കുമോ ഇല്ലേന്ന് അറിയത്തില്ല. പക്ഷെ ജീവിച്ചിരുന്നാൽ നമുക്ക് ജീവിക്കണം. അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ സമ്പാദിച്ച് വെക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അല്ലാണ്ട് കിട്ടുന്ന പൈസ നാളേക്ക് വേണ്ടി കരുതണ്ട, അതാണ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് അടിച്ച് തീർത്ത് തൊലച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ കുനിഞ്ഞിരിക്കേണ്ട അവസ്ഥയായിരിക്കും ഉണ്ടാവുന്നത്. ഒരു പട്ടിയും സഹായിക്കാൻ കാണത്തില്ല. അതുകൊണ്ട് പത്ത് പൈസ കയ്യിൽ വരുന്ന സമയത്ത് നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ കരുതി വെക്കണം. നാളെ ഒരു പട്ടിയും കാണത്തില്ല സഹായിക്കാൻ. ഒരു പട്ടിയും നമ്മുടെ കയ്യിൽ പത്ത് പൈസ ഉണ്ടെങ്കിൽ നമ്മളെ പിന്നാലെ സഹായിക്കാനും നമുക്ക് നല്ലത് പറയാനും നമ്മുടെ കൂടെ നടക്കാനും ഒരുപാട് പേര് കാണും. പകരം കയ്യിൽ അഞ്ച് പൈസ ഇല്ലെങ്കിൽ ഒരുത്തനും കാണത്തില്ല, ഒരുത്തിയും കാണത്തില്ല. കൺഫേം ആണ്, എഴുതി ഒപ്പിട്ട് വെച്ചു. അതാണ് മനുഷ്യൻ. മനുഷ്യൻ പണമുള്ളവന്റെ പിന്നാലെ പോകും. എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല, not generalise every one. എന്നാലും ഭൂരിപക്ഷം. ഞാനിപ്പോൾ നല്ല നിലയിൽ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ പിന്നാലെ നിൽക്കാൻ, എൻ്റെ കൂടെ നിൽക്കാനൊക്കെ ഒരുപാട് പേര് കാണും. പക്ഷെ ഞാൻ എവിടെയെങ്കിലും റോഡിൽ പിച്ചെടുത്തുകൊണ്ട് നടന്നാൽ അല്ലെങ്കിൽ പിച്ചെടുത്ത് എവിടെയെങ്കിലും വഴി വക്കിൽ കിടന്നു കഴിഞ്ഞാൽ ഒരു പട്ടിയും കാണത്തില്ല സഹായിക്കാൻ. ആരെങ്കിലും വന്ന് ചിലപ്പോൾ വല്ല ആഹാരം വല്ലപ്പോഴും ഇട്ട് തരും, അല്ലാണ്ട് ഒരു മനുഷ്യൻ പോലും എന്നെ സഹായിക്കാൻ കാണത്തില്ല. അതാണ് അവസ്ഥ. അത് നമ്മൾ ചിന്തിച്ചാൽ കൊള്ളാം. ഇങ്ങനെ സഹായിച്ച് സഹായിച്ച് നടക്കുമ്പോൾ നമ്മളെ ഉടുതുണി വരെ ഊരി കൊടുക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. നമുക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും കരുതിയിട്ട് വേണം സഹായിക്കാൻ എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. അല്ലെങ്കിൽ നാളെ നമുക്കൊരു മോശം അനുഭവം വരുമ്പോൾ ഒരു പട്ടിയും കാണത്തില്ല. ഇത് എല്ലാവരും മനസ്സിലാക്കിയിരുന്നാൽ കൊള്ളാം. അതുപോലെ ഫാമിലി വ്ളോഗേഴ്സായ എല്ലാവരുടെ പറയാനുള്ള, കുടുംബ പ്രശ്നം കൊണ്ട് ഇതിൻ്റെ അകത്തിട്ട് ചർച്ച ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് തന്നെയാണ് നാറ്റക്കേസ്. നിങ്ങളുടെ കുടുംബത്തിനും വളർന്നു വരുന്ന മക്കൾക്കും എല്ലാവർക്കും തന്നെയാണ് നാറ്റക്കേസ്. എല്ലാം ആശംസിച്ചുകൊണ്ട് പുതിയ വീഡിയോ ആയിട്ടാണ്.